നിത്യാനന്ദോ വധൂതേന്ദു വസുധാ പ്രാണവല്ലഭ ജാഹ്നവീ ജീവിതഃ പതി കൃഷ്ണ പ്രേമപ്രദ പ്രഭോ പത്മാവതി സുധാ ശ്രീമൻ ശചീനന്ദന പൂർവജ ഭാവോന്മത്തോ ജഗത്രാത രക്തഗൗരകളേവര. എല്ലാ ഭക്തന്മാർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് പറയുന്നത്, അതായത് നമ്മൾ ഭാഗവതം കേൾക്കുമ്പോൾ, ഭാഗവതം, ഭഗവത്ഗീത മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങൾ കേൾക്കുമ്പോൾ ഒരപേക്ഷയുണ്ട്, ദയവായി ആധികാരികമായ ഗുരു പരമ്പരയിൽ വരുന്ന ആചാര്യൻ ഭക്തന്മാരായിട്ടുള്ള ആചാര്യന്മാരിൽ നിന്ന് മാത്രം കേൾക്കുക. കാരണം എന്നാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുക. കാരണം സംസ്കൃത പാണ്ഡിത്യം കൊണ്ട് ഒരിക്കലും ഭാഗവതം തുറന്ന് കിട്ടില്ല. ഇപ്പോൾ എനിക്ക് സംസ്കൃതം അറിയാമെന്ന് വെച്ചോളൂ, ഞാൻ ആയുർവേദം പഠിക്കാൻ പോവാണ്. സംസ്കൃത ഭാഷയിൽ തന്നെ ഒരു വാക്കിന് തന്നെ പത്തും പതിനെട്ടും അർത്ഥങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണ്, ത്രിദോഷങ്ങൾ എന്ന് പറയുന്നുണ്ട് ആയുർവേദത്തിൽ. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും, അതായത് ഇപ്പോൾ ഒരു ഒരു സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടി നമ്മൾ വിചാരിക്കും എന്തോ ത്രിദോഷങ്ങളാ, മിക്കവാറും ഇത് ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവികമായിരിക്കും. പക്ഷേ അതങ്ങനെയല്ല. ആയുർവേദ ശാസ്ത്രപ്രകാരം ത്രിദോഷം എന്ന് വെച്ചാൽ വാതം, പിത്തം, കഫം, ഇത് മൂന്നാണ് ത്രിദോഷങ്ങൾ. അപ്പോൾ ഇപ്പം നമുക്ക് സംസ്കൃതം അറിയാന്നുള്ള കാരണം കൊണ്ട് ഒരിക്കലും നമുക്ക് ഭാഗവതം അതുപോലെ വലിയ വലിയ ഭഗവാന്റെ ഭക്തി ഗ്രന്ഥങ്ങൾ, ഭക്തിശാസ്ത്രങ്ങൾ ഒരിക്കലും റിവീലായി തരില്ല, കിട്ടില്ല. ഇപ്പം നമുക്ക് ആയുർവേദം പഠിക്കുകയാണെങ്കിൽ ആ ഭാഷ മാത്രം അറിഞ്ഞാൽ പോരാ, ആ ഒരു ആയുർവേദ ആചാര്യൻ്റെ കീഴിൽ പോയി പഠിക്കണം അല്ലേ? അപ്പം അതുപോലെ ഭാഗവതം പഠിക്കണമെങ്കിൽ സംസ്കൃതം അറിയാമെന്നുള്ള കാരണം കൊണ്ട് ഒരിക്കലും ഭാഗവതം പഠിച്ചാൽ അത് പകുതി മാത്രമേ നമുക്ക് റിവീലാവുള്ളൂ. മൊത്തം അറിയണമെങ്കിലോ ഒരു ഭാഗവതരുടെ അടുത്ത് പോയി പഠിക്കണം. ഭാഗവതം പഠിച്ച് സ്വന്തം ജീവിതത്തിൽ ആചരിക്കുന്ന ഒരു ഭാഗവതർ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പഠിച്ചാൽ മാത്രമാണ് ഭാഗവതം പൂർണ്ണമായി മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഒരു ശ്ലോകം കേട്ടോ പറയാണ്. കേശവം പതിതം ദൃഷ്ട്വാ പാണ്ഡവാ ഹർഷനിർഭരഃ രുദന്തീം കൗരവ സർവേ ഹാ ഹാ കേശവ കേശവ. ഇതിൻ്റെ അർത്ഥം ഇതാട്ടോ, കേശവൻ വീണത് കണ്ടിട്ട് പാണ്ഡവരൊക്കെ ഭയങ്കര സന്തോഷിച്ചു. ഏ കൗരവർ പറയാണ് ഹാ കേശവ ഹാ കേശവ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. നമ്മൾ ഒരു സാധാരണ സംസ്കൃതം അറിയാവുന്ന ഒരു വ്യക്തി വായിച്ചാൽ ഇതാ ഇതാ അർത്ഥം കിട്ടും. പക്ഷേ ഇതിൻ്റെ അർത്ഥം എന്നുള്ള ഇതല്ല. കാരണം ഒരിക്കൽ പോലും കേശവൻ വീണ് കണ്ട് പാണ്ഡവർക്ക് ചിരിക്കാൻ കഴിയില്ല, കൗരവർ കരയുമില്ല. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. ഇപ്പൊ പാണ്ഡവ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ പഞ്ചപാണ്ഡവരല്ല, പ അണ്ഡവാഹ, ഏ മുട്ടയിൽ നിന്ന് ജനിച്ച ജനിച്ചത്, അതതിൻ്റെ അർത്ഥമുള്ളത്. അപ്പോൾ കേശവൻ എന്ന് വെച്ചാൽ പിന്നെ ശവം എന്നാണ് മീനിങ് വരിക. ഏ ഒരു പുഴയിൽ, ഒരു നദിയിൽ ഒരു ശവം വീണ് കിടക്കുക. അപ്പോൾ ആ ആ നദിയിലെ മത്സ്യങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം എന്താ, കഴിക്കാൻ ഒത്തിരി കിട്ടുമല്ലോ. അപ്പോൾ കൗരവർ എന്ന് പറയണത് നോക്കിയിരുന്ന കൗരവരല്ല. ഏ രവം എന്ന് വെച്ചാൽ ശബ്ദം എന്നർത്ഥം. കൗരവം എന്ന് വെച്ചാൽ മോശം ശബ്ദമുള്ള ജീവികൾ, അതായത് ചെന്നായ, കുറുക്കൻ ഇത്യാദി ജീവികൾ. അപ്പോൾ ഈ ജീവികൾ പറയുന്നു, ഈ ജീവികൾക്ക് അത് കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല. അപ്പോൾ ഈ ജീവികൾ പറയണു, ഹാ കേ ശവം കേ ശവം, ഏ ശവം അവിടെ കിടക്കുക, പുഴയിൽ കിടക്കുക, എനിക്ക് കിട്ടിയില്ല, കഷ്ടം കഷ്ടം. അതാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം അറിയാവുന്ന ഒരു വ്യക്തിയോട് ചോദിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരിക്കൽ പോലും നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം സംസ്കൃതം അറിയാമെന്നുള്ള കാരണം കൊണ്ട് ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം മുതലായ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ ഒരിക്കൽ പോലും അത് കിട്ടുകയില്ല. പിന്നെ ആ പറയുന്ന വ്യക്തി ഒരു ഭക്തനായിരിക്കണം. പറയാണ്, അവൈഷ്ണവ മുഖോത്കീർണം പൂതം ഹരികഥാമൃതം ശ്രവണം നൈവ കർത്തവ്യം സർപ്പോച്ഛിഷ്ടം യഥോപയഃ. പറയാണ്, അവൈഷ്ണവ മുഖോദ്ഗീർണം, വൈഷ്ണവനല്ലാത്തൊരു വ്യക്തിയുടെ, വിഷ്ണുവിനെ സ്നേഹ വിഷ്ണുവിനോട് സ്നേഹം ഇല്ലാത്ത, വിഷ്ണു ഭക്തി ഇല്ലാത്ത, വിഷ്ണു ഭക്തനല്ലാത്തൊരു വ്യക്തിയുടെ മുഖത്തുനിന്ന് വരുന്ന ഹരികഥ ഏ ശ്രവണം നൈവ കർത്തവ്യം, ഒരിക്കലും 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 കേൾക്കരുത്. എന്താ കാരണം? സർപ്പോച്ഛിഷ്ടം യഥോപയഃ, അതായത് പാമ്പ് കുടിച്ച പാല് പോലെയാ. പാല് പരിശുദ്ധമാണ്, പക്ഷെ പാമ്പ് കുടിച്ചാലോ അതിൽ വിഷമായി വിഷം കലരും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഹരികഥ ഇപ്പോഴും പരിശുദ്ധമാണ്, പക്ഷേ അത് വിഷ്ണുവിനോട് സ്നേഹമില്ലാത്തൊരു വ്യക്തി പറയുമ്പോൾ അത് പാമ്പ് കൊത്തിയ പാല് പോലെയായി പോകും. ഇതൊരിക്കലും കേൾക്കരുത് എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ മലിനം അവബോ നമ്മുടെ അവബോധവും അത് കേട്ട് മലീമസമാകും, വൃത്തികെട്ടതായി തീരും. നമുക്കൊരിക്കലും അതുകൊണ്ട് ഭഗവാനിലേക്ക് എത്താനോ ഭഗവാനെ അറിയാനോ കഴിയില്ല. കാരണം ഭഗവാനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയുള്ളൂ അല്ലേ? ഇപ്പം നമുക്ക് നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സിനെ നമ്മൾ സ്നേഹിക്കുന്നു, നമുക്ക് ഇപ്പം നമ്മുടെ അച്ഛനമ്മയെ നമ്മൾ സ്നേഹിക്കുന്നു, അതുകൊണ്ട് നമുക്ക് അവരെ കൂടുതൽ അറിയാൻ പറ്റും.
ഒരു ചില
അവർ പറയും, അത് എനിക്കിന്ന രഹസ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒന്ന് ആവി കയറുമ്പോൾ
അപ്പോൾ ഭഗവാനെ സ്നേഹിക്കാത്ത വ്യക്തിക്ക് ഭഗവാനെക്കുറിച്ച് അറിയില്ല. ആ വ്യക്തി പറഞ്ഞാൽ കേട്ടാലും നമ്മൾ എവിടെയും എത്തില്ല.
ആവി കയറിയേ
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവായി ശ്രദ്ധിക്കണേ.
അല്ലെങ്കിൽ വേറെ ഒന്നും അടിക്കില്ല. ഞാൻ എല്ലാം പറയും, ഏതെങ്കിലും എല്ലാം വേറെ തന്നെ.
ഹരേ കൃഷ്ണ.